3 നൂറ്റാണ്ടിന്റെ ചരിത്രവും വിശ്വാസവും വേരറ്റു പോകാതിരിക്കാൻ ചെകുത്താൻ പുളിമരത്തെ വീണ്ടും മണ്ണിൽ ഉറപ്പിച്ച് തൊഴിയൂർ മലബാർ സ്വതന്ത്ര സുറിയാനി സഭ. സഭാ മേലധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് നേതൃത്വത്തിൽ മരം നടീൽ തുടങ്ങി.
ക്രെയിനും മണ്ണുമാന്തി യന്ത്രവും എത്തിച്ചാണ് പണി നടത്തുന്നത്. കാറ്റിൽ ഉലയാതിരിക്കാനായി മരത്തിന്റെ ഏതാനും കൊമ്പുകൾ മുറിച്ചിട്ടുണ്ട്. രോഗബാധ തടയാൻ ഇതിൽ ബോഡോ മിശ്രിതം തേച്ചുപിടിപ്പിച്ച് മൂടിക്കെട്ടി കുമ്മായവും ചാണകപ്പൊടിയും ചേർത്ത് മണ്ണിനെ വളക്കൂറുള്ളതാക്കിയിട്ടാണ് പള്ളിവളപ്പിൽ മരം നേരത്തെ നിന്ന അതേ സ്ഥലത്തുതന്നെ വീണ്ടും വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. 300 വർഷത്തിലധികം പഴക്കമുള്ള തൊഴിയൂർ പള്ളിയുടെ ചരിത്രം പേറിയ പുളിമുത്തശ്ശൻ കഴിഞ്ഞ മാസം 24-നാണ് കടപുഴകി വീണത്. പുളിമരത്തിന് സഭയോളം ചരിത്രമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. മരത്തിൽ ആണി തറയ്ക്കലും പതിവായിരുന്നു. ചെകുത്താൻ ബാധ ഇല്ലാതാക്കുമെന്ന വിശ്വാസത്തിലാണ് പുളിമരത്തിന് ചെകുത്താൻ എന്ന പേര് വന്നത്. 300 വർഷം പഴക്കമുണ്ട് പുളിമരത്തിനെന്ന് കരുതുന്നു. വിശ്വാസികളുടെയും വികാരം മനസ്സിലാക്കിയാണ് മരം വീണ്ടും നടുന്നതെന്ന് സഭാധികൃതർ പറഞ്ഞു. ഇതിനായി വിദഗ്ധോപദേശം തേടി. പുളിമരത്തോടൊപ്പം ആൽമരവും പടർന്നതിനാൽ വർദ്ധിച്ച അതിജീവനശേഷിയുണ്ടാകുമെന്ന സാധ്യതയും മരം നടാൻ പ്രേരണയായെന്ന് ഇതിനു നേതൃത്വം നൽകുന്ന ഫാദർ തോമസ് കുര്യൻ, വർഗീസ് വാഴപ്പള്ളി, ഗീവർമാണി, ബിനോയ് പി മാത്യു എന്നിവർ പറഞ്ഞു. CCTV news, Punnayurkulam.